എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ കാണുന്നതാണ് പഞ്ചായത്ത് ടാറിംഗ് റോഡ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും ഏകദേശം 20-25 മീറ്റർ മാറി മറ്റൊരു വീടിനോട് ചേർന്ന് വീട് പണിയാൻ അനുയോജ്യമായ 5 സെൻറ്റ്, 10 സെൻറ്റ്, 15 സെൻറ്റ് അങ്ങനെ 3 പ്ലോട്ടുകളാണ് ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്ലോട്ടുകളാക്കി തിരിച്ചു കൊടുക്കുന്നതിനും ഓണർ തയ്യാറാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ വീടുകളുടെ ഇടയിലായിട്ട് കിടക്കുന്ന ഹൗസ് പ്ലോട്ടുകളാണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. ബസ് റൂട്ടിൽ നിന്നും അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്ലോട്ടുകൾ ഉള്ളത്. ഈ പ്ലോട്ടുകൾ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ Manakodi പ്രദേശത്താണ്. വീട് പണിയുന്നതിന് അനുയോജ്യമായ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിലുള്ള ഈ പ്ലോട്ടുകൾ വരുന്നത്. ഒരുമിച്ച് കൊടുക്കുന്ന റേറ്റ് സെൻറ്റിന് 4 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ എത്ര സെൻറ്റ് അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞതിന് ശേഷം അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഓണറുമായി ഡിസ്കഷൻ ചെയ്യാവുന്നതാണ്. പ്ലോട്ട് കാണുന്നതിന് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഡെയിലി നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ, ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വീഡിയോകൾ, സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.